സിനിമയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളും പട്ടോളം മറ്റൊരാളില്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് തകർത്തതിന് പിന്തുണ കഴിഞ്ഞപ്പോഴും ഒരുപാട് നന്ദി ഞാൻ സിനിമ സിനിമയുടെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ മാർക്കറ്റിംഗ് ക്യാമ്പയിൻ തുടങ്ങിയ കാര്യങ്ങൾ കൺസീവർ ചെയ്തപ്പോൾ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു മാർക്കറ്റിംഗ് ഡിസൈൻ ഉണ്ട് അത് പൂർണ്ണമായും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത് കാരണം പല കാര്യങ്ങൾ കൊണ്ടും പല തടസ്സങ്ങളുണ്ടായിരുന്നു നമുക്കൊരു പക്ഷെ ഒരു അവസാനത്ത് ഒരാഴ്ചക്കെയാണ് സർക്ക് എന്റെ മനസ്സിൽ വേറെ കുറെ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചത് അതിന് നന്ദി പറയാൻ ഒരുപാട് പേരുണ്ട് ഒന്നെ നിർമ്മാതാവ് ശ്രീ ആന്റണി ഗോപാലും ശ്രീ ഗോപുന്ദൻ ഗോപാലൻ സർ കൃഷ്ണമൂർത്തി ഗണേഷ് ഗണേഷ് ഗുള ഗണേഷ ൊപ്പം നിന്ന് ഈ ഒരു വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ഇന്ത്യ ഒട്ടാകെ ഓടി നടന്ന ഒരു ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അവയർനെസ് ഞങ്ങൾ കഴിയുന്ന വിധം എല്ലാ ബുക്കിൽ മുഖേലും എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷെ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾ ഈ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഇത്രയും വലിയ വിസിബിലിറ്റിയും ട്രാക്ഷനും തന്നത് നിങ്ങളാണ് അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ മാധ്യമ സുഹൃത്തുക്കളും ഈ സിനിമയെ ഇത്ര വലിയ ആഘോഷമാക്കി മാറ്റി ഇതിൽ ഒരു ഇൻട്രസ്ട്രിയുടെ തന്നെ ഒരു മൈൽ സ്റ്റോൺ എന്ന രീതിയിൽ അതിനെ കണ്ട് സിനിമയെ കുറിച്ച് എന്നും സംസാരിക്കുകയും ആ സിനിമയുടെ ചർച്ചകൾ എന്നും സജീവമായി നിർത്തുകയും ചെയ്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി നിങ്ങളില്ലായിരുന്നു എങ്കിൽ ഇന്നിപ്പോ ഇതുപോലെ ഇന്ത്യയിലെല്ലാ സ്ഥലത്തും ലോകമെമ്പാടും സിനിമാ പ്രേമികൾ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസായി ഇത് മാത്രമോ ഇത് എനിക്കിതിപ്പോ സത്യത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ ആചാരങ്ങൾ ഈ സിനിമയെക്കുറിച്ചും സിനിമയുടെ കൺസെപ്ഷനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ ഒന്നും നിങ്ങളോടൊന്നും അവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ എന്തെങ്കിലും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തു നിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴും ഒരു മലയാളം സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് കാരക്ടേഴ്സ് ഒരാളാണ് അങ്ങനൊരാ അങ്ങനെ അങ്ങനെ ഒരു എനിക്ക് ഒരു ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഉച്ച സുഹൃത്തായിട്ട് ഞാൻ കരുതുന്നു അതായത് ഞാൻ ആദ്യം നന്ദി പറയുന്നത് മുരളി ഗോപിയോടാണ് എന്റെ ബ്രദർ എന്റെ വൈക്കർ പോകുന്ന ഞാൻ സംവിധാന കാരണം ശ്രീ മുരളി ഗോപി അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞെടുത്തിൽ ആ ഒരു സംവിധാനം ചെയ്യുന്നു എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലോസഫർ അവിടെ നിന്ന് എങ്കിലെ സംവിധായകനിൽ വിശ്വാസമർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാളം സിനിമയിൽ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയതിൽ മുറുകിയുടെ പങ്ക് വളരെ നല്ലതാണ് രണ്ട് ശ്രീ ആന്റേകർ ബാബു ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം പട്ടോളം മറ്റൊരാൾ എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കോൺഫൻസ് തകർത്തുന്നത് ശ്രീ ആന്റണി പെരുമോ എന്നെ പറഞ്ഞു സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതൃവരുമ്പങ്ങളോ ഇല്ല എന്ന് നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി പെരുമാർ അങ്ങനെ ഒരാളെ എൻ്റെ നിർമ്മാതാവായി ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ ഇത് നമ്മളൊക്കെ ഇവിടെ നിന്ന് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്ത് നമ്മളെ ശനിമനെ ആണ് അദ്ദേഹം എന്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എന്തു മുരളി ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം സത്യത്തിൽ ഞങ്ങൾ തന്നെയുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടത്തിയില്ല കേട്ടോ കാരണം എനിക്കപ്പോഴേ മനസ്സിലായി ഞാനത് ഒരുപാട് പേരിലെങ്കിൽ സ്വപ്നം കണ്ടു പോയി കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി അങ്ങനെ ഞാൻ ആക്ച്വലി ഒരു വലിയ ദുരിതായിരുന്നു ഡയറക്ട് ശ്രീ ആന്റണി കരിബാബ് ഞാൻ ഒരു സ്രിപ്റ്റ് പറയാൻ വരുന്നുണ്ട് അത് പ്രിപ്പയർ ആകണം അത് ഇരുന്ന് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദുബായിൽ ശ്രീ ആന്റണി കരിബാബിന്റെ ഓഫീസിൽ പോയി അവരെ വെച്ചിട്ടാണ് ഡയറക്ടറി സിൽപ്റ്റ് പറഞ്ഞിരിക്കുന്നത് എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസികൾ ഉണ്ടായിരുന്നുള്ളൂ സിലിപ്പ് ഇത് നടക്കുമെന്ന് പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എന്റെ ടെക്നീഷ്യൻസിന് പുറമെ ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുനീല നറേഷൻ വലിയ ദൈർഘ്യമാണ് ഒരു ആറ് മണിക്കൂറിനോട് എടുത്താണ് ഞാൻ സിനിമയുടെ കടന്ന് പറയുന്നത് ആറ് മണിക്കൂർ ദൈർഘ്യമാണ് നരേഷൻ തിയേറ്റ രണ്ടേ രണ്ട് വ്യക്തികളും ലാവനും ശ്രീ ആന്റണി പരിപാടികളാണ് ഞാൻ ഫുൾ നരേഷൻ കഴിഞ്ഞപ്പോഴും ലാവും ശരി മനസ്സു പറഞ്ഞത് അപ്പൊ അവിടെ ഈ സിനിമ അപ്പൊ ലാവേട്ട താങ്ക് യു സോ മച്ച് എന്നോടൊപ്പം നിന്നതിന് എന്നിട്ട് എപ്പോഴും ഇത്രയും വിശ്വാസം കാണിക്കുന്നത് പലപ്പോഴും എനിക്ക് പോലും ഇതിലില്ലാത്ത കോൺഫിഡൻസ് എന്നിലുണ്ടായിരുന്നു ഇനി ഞാൻ ഗോപാലൻ സിംഗ്